നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ PSC പരീക്ഷയില്ലാതെ വിവിധ തസ്തികകളിൽ താൽക്കാലിക ജോലി നേടാൻ അവസരം വന്നിരിക്കുകയാണ്. ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റ് സ്കോളർഷിപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട് ക്ലർക്ക് തസ്തികയിൽ ദിവസേന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നത് അപേക്ഷ ക്ഷണിക്കുന്നു. Technical Education Department, Industrial Training Department എന്നിവ അംഗീകരിച്ച MS ഓഫീസോടെയുള്ള ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ course അല്ലെങ്കിൽ DCA അല്ലെങ്കിൽ COPA യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, SSLC certificate എന്നിവയുടെ പകർപ്പുകൾ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ, ഇമെയിൽ ID സഹിതം 8-ന് വൈകിട്ട് 5-നകം director.mwd@gmail.com അയക്കണം. ജൂനിയർ റിസർച്ച് ഫെലോ ഒഴിവ്. മലപ്പുറം ഗവൺമെൻറ് കോളേജിലെ ഫിസിക്സ് വകുപ്പിൽ ജൂനിയർ റിസർച്ച് ഫെലോയുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 3 വർഷത്തേക്കുള്ള പ്രോജക്റ്റിൽ മാസം 35,000 രൂപയാണ് തുടക്കവേതനം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ഫിസിക്സ് അല്ലെങ്കിൽ ഫിസിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. CSIR or UGC NET അല്ലെങ്കിൽ ഗേറ്റ് യോഗ്യതയുള്ളവർക്ക് മുൻഗണന. ഉയർന്ന പ്രായപരിധി 31 വയസ്സ്. അവസാന തീയതി ജനുവരി 18. വിവരങ്ങൾ gcmalappuram.ac.in, phone 9496842940. Training coordinator നിയമനം. ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പിന് കീഴിൽ പത്തനംതിട്ട കോന്നി Council for Research and Development ഉടമസ്ഥതയിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് ട്രെയിനിംഗ് സെന്ററിൽ കരാറടിസ്ഥാനത്തിൽ ട്രെയിനിംഗ് കോഓർഡിനേറ്റർ നിയമനം. പ്രതിമാസ വേതനം 25,000 രൂപയാണ്. Food Technology or Food Technology and Quality Assurance വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം, മോഡേൺ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്ത് 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച പ്രവൃത്തി പരിചയമുള്ളവരെയും പരിഗണിക്കും. അപേക്ഷ ജനുവരി 23 വരെ നൽകാമെന്ന് സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അറിയിച്ചു. വിവരങ്ങളും അപേക്ഷാ ഫോറവും www.supplycokerala.com, www.cfrrdkerala.in ലഭിക്കും. Phone number 04682961144. MEC തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ആലപ്പുഴ ഭരണിക്കാവ് ബ്ലോക്കിൽ Start Up Village Entrepreneurship Programme നടപ്പാക്കുന്നതിന്റെ ഭാഗമായി MEC മാരുടെ മൈക്രോ എന്റർപ്രൈസ് കൺസൾട്ടന്റ് ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത +2, പ്രായപരിധി 25.
25 മുതൽ 45 വരെയാണ്. അപേക്ഷിക്കുന്ന വ്യക്തി അയൽക്കൂട്ട അംഗമോ അയൽക്കൂട്ട കുടുംബാംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കണം. സ്ത്രീകൾക്ക് മുൻഗണന. അപേക്ഷകർ ഭരണിക്കാവ്, മാവേലിക്കര ബ്ലോക്ക് പരിധിയിൽ സ്ഥിര താമസമുള്ളവരായിരിക്കണം. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ആധാർ കോപ്പി, DCS ചെയർപേഴ്സന്റെ സാക്ഷ്യപത്രം എന്നിവ സഹിതം ജനുവരി 10 വൈകിട്ട് 5-നകം ജില്ലാ മിഷൻ കോഓർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, വലിയകുളം, ആലപ്പുഴ 688001 എന്ന വിലാസത്തിൽ നൽകണം. അപേക്ഷയുടെ പുറത്ത് SVEP Bharanikkavu block MEC അപേക്ഷ എന്ന് ചേർക്കണം. വിവരങ്ങൾക്ക് DCS ഓഫീസുമായി ബന്ധപ്പെടുക. ഫോൺ 9400920199. താൽക്കാലിക നിയമനം. ആലപ്പുഴ കേരള media academy radio operator cum peon തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ഇലക്ട്രിക്കൽ വിഷയത്തിൽ ITI വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അറിവും പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് മുൻഗണന. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 15. അപേക്ഷിക്കേണ്ട വിലാസം: സെക്രട്ടറി, കേരള മീഡിയ അക്കാദമി, കാക്കനാട്, കൊച്ചി 682030. Phone number 04842422275, 04842400220. Company secretary തസ്തിക ഒഴിവ്. കോട്ടയം: എറണാകുളം ജില്ലയിലെ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ കമ്പനി സെക്രട്ടറി തസ്തികയിൽ, അതായത് ഓപ്പൺ വിഭാഗം, ഒരു താൽക്കാലിക ഒഴിവ് നിലവിലുണ്ട്. യോഗ്യത ബിരുദം, അസോസിയേറ്റ് കമ്പനി സെക്രട്ടറി, 2 വർഷത്തിൽ കുറയാത്ത തൊഴിൽ പരിചയം, LLB അഭിലഷണീയം. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. തൽപരരായ ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം 2024 ജനുവരി 6-ന് മുൻപ് ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണം. നിലവിൽ ജോലി ചെയ്യുന്നവർ ബന്ധപ്പെട്ട നിയമനാധികാരിയിൽ നിന്നുമുള്ള NOC ഹാജരാക്കണം. കോഓർഡിനേറ്റർ അപേക്ഷ ക്ഷണിക്കുന്നു. സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ ആലുവ കേന്ദ്രത്തിൽ ഒഴിവുള്ള കോ ഓർഡിനേറ്റർ തസ്തികയിൽ ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷ 10-നകം നൽകണം. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനം സംബന്ധിച്ച വിശദവിവരം http.kscsa.orgയിൽ ലഭ്യമാണ്. Phone number 82811098863. Ernakulam ജില്ലയിലെ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ കമ്പനി സെക്രട്ടറി തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിന് സംവരണം ചെയ്ത താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തും. യോഗ്യത ബിരുദം, അസോസിയേറ്റ് കമ്പനി സെക്രട്ടറി, 2 വർഷത്തിൽ കുറയാത്ത തൊഴിൽ പരിചയം. 18 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജനുവരി 6-നകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യണം. നിലവിൽ ജോലി ചെയ്യുന്നവർ NOC ഹാജരാക്കണം. Phone number 04842312944. Multipurpose ജീവനക്കാരെ നിയമിക്കുന്നു. ജില്ലാ ഹോമിയോ ആശുപത്രിയിലേക്ക് രണ്ട് മൾട്ടിപർപ്പസ് ജീവനക്കാരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അഭിമുഖം നടത്തുന്നു. ജനുവരി 4 രാവിലെ 11-ന് ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിലാണ് അഭിമുഖം. GNM nursing, homeo മരുന്നുകൾ കൈകാര്യം ചെയ്യാനുള്ള പ്രവൃത്തി പരിചയം എന്നീ യോഗ്യതയുള്ളവർക്ക് മുൻഗണനയുണ്ടാകും. പ്രായപരിധി 40. പ്രതിമാസ വേതനം 15,000 രൂപ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ, വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം അഭിമുഖത്തിന് ഹാജരാകണമെന്ന് ജില്ലാ ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് അറിയിക്കുന്നു. ലാബ് ടെക്നീഷ്യൻ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം. ആലപ്പുഴ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യൻ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കും. യോഗ്യത DMNT അല്ലെങ്കിൽ തുല്യം. പ്രായം 18 മുതൽ 45 മധ്യേ. താൽപ്പര്യമുള്ളവർ ജനുവരി 3-ന് രാവിലെ 10:30-ന് അസൽ രേഖകളുമായി ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ഹാജരാകണം. ഫോൺ 04772237700.
താൽപ്പര്യമുള്ളവർ അപേക്ഷിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.